혼자 없어예.
നമസ്കാരം. നമ്മളിപ്പോ ജെജു ഐലൻഡിലാണ് ഉള്ളത്. ജെജു ഐലൻഡില് ജെജു എയർപോർട്ടിന്റെ അടുത്തായിട്ടാണ് ഉള്ളത്. ആ, ഇത് നമ്മൾ ജെജുവില് നമ്മൾക്ക് ടൂർ പാക്കേജുകൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നത് ടീമാണ്. ഒ എൻ ജെ എന്ന് പറയുന്ന ഏജൻസിയാണ്. ആ, അവരെ നമുക്ക് പരിചയപ്പെടാം. ആ, ഇവരുടെ ഭാഷയിൽ തന്നെ ആ, ഇവര് welcome ചെയ്യും. Please welcome ഹുഞ്ചോ.
혼자 없어예.
Please introduce yourself.
Okay, my name is J C. I live in Jeju, and I'm really happy to meet in a Koode Holidays. I hope you know, our traveling business is going you know, on, to, on the track. So we are looking forward to meeting you in Jeju. So welcome to Jeju. 혼자 없어예.
<laughs> Thank you. Uh, your name?
혜림.
Hello, I'm Herim. 어, 이,
Speak in Korea.
Yeah, yeah.
아, 제주, in 제주. 토박이.
한국어에도 한국어 한국어.
레, 어, let me. 뭐라고 해야 돼?
야, 제주, 제주 language please.
나 제주어도 못하겠어.
제주.
한국어 모르겠어.
Speak in Jeju. Jeju.
Yeah, 제주.
놀러 오세요.
안녕하세요.
Hi, my name is Olivia. Welcome to Jeju Island.
ഒലീവിയയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള travel partner. Jaicy English insane English എന്ന് പറയുന്ന യൂട്യൂബ് യൂട്യൂബർ യൂട്യൂബറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ YouTube channel, subscribe your YouTube channel. I telling to the subscribe candidate, okay?
Thank you so much. I got one more subscriber.
പിന്നെ ഏഹ്, ഇവര് ഇവിടെ വാക്കിംഗ് ടൂർ ഒക്കെ അറേഞ്ച് ചെയ്യുന്നതാണ്. She's arrange the walking tours.
Exactly.
അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിൽ ഇവരൊരു ആ, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഗുംസം ഇൻസൈൻ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഒക്ടോബറിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിലേക്ക് നമ്മൾ ഇപ്പോഴേ invitation, they are arrange the invitation for visiting Korea as well as this festival, okay? അപ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ആ, ഏപ്രിൽ മാസം വരുന്ന ഏപ്രിൽ, ആ, മെയ്, ജൂണിലൊക്കെ നമ്മൾ പാക്കേജുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. Seven days package it is, okay?
Mm.
Seven days package, Seoul as well as Jeju.
Yes. To Jeju.
അപ്പോൾ സിയോളിൽ നിന്ന് ഇങ്ങോട്ട് ജെജുവിലേക്ക് ബുസാൻ എയർ, ജെജു എയർ, അങ്ങനെ പല എയർവേസ് ഉണ്ട്. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് എയർപോർട്ടിൽ ഇവിടെ എത്താം. ആ, അതേപോലെ തന്നെ നമ്മൾക്ക് സോളിലും കുറച്ച് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിന് നിങ്ങൾ ആരൊക്കെ ആ, ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആളുകൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കൂടെ ഹോളിഡേയ്സിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. We are together next April or May trip. We are together. We are come to coming from India to Seoul and
아.
Mm-hmm.
Jeju.
Yeah.
We meet together. We are planning to arrange fifteen members team.
Okay.
Okay, fifteen pax.
Yeah. Yeah.
So you have to arrange the invitation as well as uh, a very good experience for them.
Sure.
Uh, tasting insane, insane, right?
Exactly. <laughs> Insanely.
Insane, ah, insane, uh, as well as Korean food.
Yeah, sure.
Yeah.
Yeah.
ഇവര് പറയുന്നത് ഹലാൽ ഫുഡ്. ഇവിടെ വരുന്ന ആളുകള് ഏർ ഇവിടെ പോർക്ക് പോർക്ക്, അതും ബ്ലാക്ക് പോർക്ക്, പിന്നെ white pork also here, right?
Exactly. Yeah.
അപ്പോൾ ബ്ലാക്ക് പോർക്ക്, വൈറ്റ് പോർക്ക് ഒക്കെ ഉണ്ട്. പിന്നെ chicken also lots of available here.
Mm.
അപ്പോൾ ചിക്കനും ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്കിലും കൂടുതൽ ഇവര് പോർക്ക് അതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അല്ലാതെയും ഫുഡ് ഫുഡ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും വരാം, എൻജോയ് ചെയ്യാം. They are treat very well, right?
<laughs> Yeah, of course. <laughs> Yeah, yeah. You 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 can expect us. Yeah.
Okay, അപ്പോൾ എന്താണെങ്കിലും വരാൻ താല്പര്യമുള്ള, കൊറിയയിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സമീപിക്കുക. നമ്മളൊരു ഏഴ് ദിവസത്തെ ട്രിപ്പ്, അവിടെ നിന്ന് ഇവിടെ ഏഴ് ദിവസത്തെ, ടോട്ടൽ ഒരു പത്ത് ദിവസമായിരിക്കും ട്രിപ്പ് ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. They are we are inviting to the people to coming to Korea.
Sure. Yeah.
You are also invite.
Yeah, of course we are inviting.
Yeah, of course.
Yeah, you all to Korea and Jeju.
Okay. I I'm offering them. We are we are arrange the invitation from your company to visit here and uh, Seoul.
Mm. Yeah,
Okay, so it is very easy to get the visa.
exactly.
Okay.
Mm.
Okay, അപ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും ഒരുമിച്ച് വരാം, ഒരുമിച്ച് കൊറിയയിൽ എൻജോയ് ചെയ്തിട്ട് പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you, thank you very much.